എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ, എത്രയും ബഹുമാനപ്പെടുന്ന നമ്മുടെ മേൽപ്പട്ടക്കാർ, മെത്രാസന സെക്രട്ടറി ഉൾപ്പെടെയുള്ള വൈദിക ശ്രേഷ്ഠർ, നമ്മുടെ NB ഉൾപ്പെടെയുള്ള ഇവിടെയുള്ള പ്രിയപ്പെട്ട അൽമായ നേതാക്കൾ, എൻ്റെ പ്രിയ സഹോദരങ്ങളെ, മാതാപിതാക്കളെ, നമ്മുടെ തിരുമേനിയുടെ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ പ്രസംഗമെന്ന് ഞാൻ നല്ല ബോധ്യത്തോടെ ചിന്തിക്കുന്നു. തിരുമേനി ചില ചോദ്യങ്ങൾക്ക് തീത്തോസ് തിരുമേനി നമ്മളോട് കൈകൾ ഉയർത്താൻ ആവശ്യപ്പെട്ടപ്പോൾ നമ്മുടെ കൈകൾ ഉയരാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായി നമുക്ക് പ്രസംഗത്തിൽ കൂടെ അച്ഛൻ പറഞ്ഞു തന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ കൺവെൻഷൻ എന്ന് പറയുന്നത് ഒരു ഡോസാണ്, ഡോസ് മരുന്ന്. കുഞ്ഞു വാഹനത്തിൽ എൻ്റെ ഈ ഭീമമായ ശരീരം ആ കുഞ്ഞു വാഹനത്തിലൊന്ന് കയറണമെങ്കിൽ നിങ്ങൾ എന്നെ അതിനകത്ത് അവർ ഇടിച്ച് കുത്തിക്കയറ്റി എന്നെ ചേർത്തലയിലെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു, ഇത് കാര്യമായ പ്രശ്നമാ, ഇദ്ദേഹത്തിന്റെ ശരീരം അനങ്ങുന്നില്ല, തണുത്തുറയുകയാണ്, ഇദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ആംബുലൻസ് വിളിക്കാൻ പറഞ്ഞു. അപ്പോഴും എന്നെ സാത്താൻ എന്നെ പരീക്ഷിക്കുകയാണ്. എനിക്ക് ലഭിച്ച ആംബുലൻസുകളുടെ കുഞ്ഞായ മാരുതിയുടെ ഒമിനി ആംബുലൻസ് കയറുവോ ഞാൻ? എന്നെ അതിനകത്തും അവർ കുത്തിക്കയറ്റി. എന്നിട്ടിപ്പൊ നിങ്ങൾക്കറിയാം, ആലപ്പുഴ തൊട്ട് എറണാകുളം വരെ റോഡ് പണിയാ. ആ കട്ടറിൽ കൂടെ അതിവേഗം ഒരു ഒമിനി ആംബുലൻസ് ഓടിയാൽ ഉണ്ടാകാവുന്ന പ്രതിസന്ധി സ്പൈനൽ കോഡ് ഇഞ്ചുറിക്കാരൻ എന്താണെന്ന് ഡോക്ടർമാർക്കറിയാം. അവിടെയും എന്നെ പരീക്ഷിച്ചു. പക്ഷെ എൻ്റെ ദൈവം എന്നെ കാത്തു. 91-ാം സങ്കീർത്തനത്തിന്റെ 14-ാം വാക്കിൽ പറയുന്നത്, അവൻ എന്നോട് ഇറുകിയിരിക്കിയാൽ, അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ നീ എന്തിനാ ഭയപ്പെടുന്നതെന്ന് ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. വെറും 20% ഞാൻ നീട്ടുകയില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. വെറും 20% മാത്രം സാധ്യതയുള്ള ഓപ്പറേഷൻ ചെയ്യണമെന്ന് എൻ്റെ കൂട്ടുകാരായ കുറച്ചു പേർ, ഓപ്പറേഷൻ ചെയ്യരുത്, എന്തിനാ ഓപ്പറേഷൻ ചെയ്താൽ 10 തൊട്ട് 15% മാത്രമുള്ള ഒരു സർജറിയാ, റോണിക്ക് മരിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്, എന്തിനു ഓപ്പറേഷൻ ചെയ്യുന്നു, ഇപ്പൊ ജീവനില്ലേ, സംസാരിക്കുന്നില്ലേ, നമുക്കിങ്ങനെ റോണിയെ സംരക്ഷിക്കാമെന്ന് കുറച്ചു പേർ. വലിയ പ്രതിസന്ധി. പക്ഷെ പരിശുദ്ധ ബാബാ തിരുമേനി ഉൾപ്പെടെയുള്ള മെഡിക്കൽ ടീം തീരുമാനമെടുത്തു റോണിയെ ഓപ്പറേഷൻ ചെയ്യാൻ. അത് എൻ്റെ കുടുംബത്തെ ബോധിപ്പിച്ചു. കുടുംബം ഇത് കേൾക്കുക, എൻ്റെ ഭാര്യ ഇത് കേൾക്കുന്നതിന് മുമ്പ് എൻ്റെ ഭാര്യ തല കറങ്ങി താഴെ വീണു. അവളെ കാഷ്വാലിറ്റിയിലേക്ക് മാറ്റി. ഞാൻ ഓപ്പറേഷൻ അടുത്ത ദിവസം രാവിലെ, ആ രാത്രി ഞാൻ അനുഭവിച്ച വേദന, എൻ്റെ ദേഹം മൊത്തം ഇങ്ങനെ കോച്ചി പെരുത്തിരിക്കുകയാണ്. തലയിൽ ജീവനുണ്ട്, ശരീരം മൊത്തം ഇങ്ങനെ തണുത്ത് വീർത്ത് പെരുത്തിരിക്കുകയാണ്. ഞാൻ ഡോക്ടറോട് ആവശ്യപ്പെട്ടു, ഡോക്ടറെ എനിക്ക് സഹിക്കാൻ വയ്യ, എൻ്റെ ശരീരം ഒന്ന് തിരുമാൻ 2 നേഴ്സുമാരെ എനിക്ക് വേണ്ടി ക്രമീകരിക്കണമെന്ന് പറഞ്ഞു. ആ ആശുപത്രിയിൽ, ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ എനിക്ക് വേണ്ടി 2 നേഴ്സുമാർ രാത്രി മൊത്തം കസറായിട്ട് എൻ്റെ ചുറ്റുമിരുന്ന് എൻ്റെ ശരീരം ഇങ്ങനെ അമുക്കിക്കൊണ്ടിരുന്നു.
രാവിലെ എന്നെ 8 മണിക്ക് ഓപ്പറേഷന് കയറ്റി. സഹോദരങ്ങളെ, പലപ്പോഴും എൻ്റെ ഓക്സിജന് പ്രതിസന്ധി ഉണ്ടായി. വെന്റിലേറ്ററിൽ കൂടി എൻ്റെ കൂടെ ഓപ്പറേഷൻ ചെയ്ത്, എനിക്ക് ശേഷം ഓപ്പറേഷൻ ചെയ്ത ഒരു സഹോദരൻ മരിച്ചുപോയി. പക്ഷെ എൻ്റെ ദൈവം എന്നെ കാത്തു, ഇത്രത്തോളം നടത്തി. ഞാൻ വെല്ലൂര് ഫിസിയോതെറാപ്പിക്ക് പോയി. അവിടെ എന്നെ മാർത്തോമാ സഭയിലെ മെത്രാപ്പോലിത്തന്മാരും അച്ഛന്മാരും എന്നും വന്ന് കാണുമായിരുന്നു. അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. നമ്മുടെ വൈദികരെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ പിതാക്കന്മാർ പ്രാർത്ഥിക്കുമായിരുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുമായിരുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമാണ് നാം ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചാൽ, നാം ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചാൽ, ക്രിസ്തുവിനെ പറ്റിച്ചേർന്നാൽ ക്രിസ്തു നമ്മളെ കേൾക്കും. അതുകൊണ്ടാണ് തിരുമേനി ചോദിച്ച ചോദ്യത്തിന് ധൈര്യമായി കൈ ഉയർത്തണം. ഇതൊരു ബൂസ്റ്റർ ഡോസാണ്. ഞാൻ ദൈവത്തിന് വേണ്ടി ജീവിക്കും, ദൈവത്തിന്റെ അനുഗ്രഹം ഞാൻ അനേകർക്ക് പ്രശോഭിക്കുമെന്ന് പറയുവാൻ നമുക്ക് കഴിയണം. അത് കഴിഞ്ഞില്ലേ നാം ശപിക്കപ്പെട്ട സന്തതികളാണ്. നാം ശപിക്കപ്പെട്ട് പാപത്തിന്റെ ഫലം കായ്ക്കുന്നവരായി മാറും. എൻ്റെ പ്രതിസന്ധികളെല്ലാം മാറി. 5 മാസം, വെറും 5 മാസം കൊണ്ട് ഇപ്പോഴും അച്ഛൻ എൻ്റെ അടുത്തിരുന്ന് പറയായിരുന്നു, മാർത്തോമാ സഭയിലെ ഒരച്ഛൻ ഇതേപോലെ അപകടം പറ്റി അദ്ദേഹം ഇന്നും വീൽ ചെയറിലായിരുന്നു. സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയ 99% ആൾക്കാരും വീൽ ചെയറിൽ തൻ്റെ ജീവിതം ഒതുക്കുമ്പോഴാണ് എൻ്റെ കർത്താവ് 6 മാസം കൊണ്ട് എന്നെ ഇതുപോലെ നടത്താൻ അനുവദിച്ചു. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ വിചാരിക്കും ഞാൻ കൊട്ടാരക്കര കൺവെൻഷന് വേണ്ടി മാത്രം വന്നല്ല. എന്നോട് പരിശുദ്ധ ബാവാ തിരുമേനിയും പിതാക്കന്മാരും എല്ലാവരും വഴക്കാ, റോണി ഇങ്ങനെ സഞ്ചരിക്കരുത്, യാത്ര ചെയ്യരുതെന്ന്. ഞാൻ രാവിലെ 5:30 എൻ്റെ ഭവനത്തിൽ നിന്നിറങ്ങിയതാണ്. ഞാൻ ശാസ്താംകോട്ട വന്ന് ഹൂസോയ പ്രാപിച്ച് കുർബാനയുടെ ആദ്യം തൊട്ട് അവസാനം വരെ പങ്കെടുത്ത് അതിനുശേഷം സഭയുടെ മെറിറ്റ് ഈവനിങ്ങിലും പങ്കെടുത്തതിന് ശേഷം ഇവിടെ വരുന്നത്. ഇനി ഞാൻ ഇന്ന് വൈകിട്ട് പരുമല പോയി താമസിക്കും. രാവിലെ നാളെ 7 മണിക്ക് എൻ്റെ സഭാപ്രവർത്തനം ആരംഭിക്കും. കാരണം ഈ ജീവൻ എൻ്റെ ദൈവം തന്നതാ. എൻ്റെ ദൈവം തന്ന ജീവനാണ്. അവനെ ഞാൻ മുറുകെ പിടിച്ചു, അവനെ ഞാൻ വിടാതെ പിടിച്ചു. ഞാൻ ദൈവത്തോട് മറുതലിച്ചില്ല. എന്നെ ഓപ്പറേഷൻ കൊണ്ടുപോകുമ്പോൾ എൻ്റെ കൂടെ നിന്ന ഒരു സഹോദരങ്ങളും സഹധർമ്മിണി ഉൾപ്പെടെ എല്ലാവരും പൊട്ടിക്കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ കരയുന്നത്? ഞാൻ വിശ്വസിക്കുന്ന ദൈവം അവൻ എന്നെ കാണും. അവൻ എന്നെ മരണത്തിന് വിധിച്ചാൽ ഞാൻ മരണത്തിന് പോകേണ്ടത് എൻ്റെ ബാധ്യതയാണ്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ നീട്ടുന്നില്ല. നാം ദൈവത്തിന്റെ മക്കളാണ്. തിരുമേനി ഓർമ്മിപ്പിച്ച പോലെ, അച്ഛൻ ബോധിപ്പിച്ചതുപോലെ നമ്മുടെ സാക്ഷ്യം നാം ക്രിസ്തുവിനെ ഇറുകി പിടിച്ച് ക്രിസ്തുവിനോട് അലിഞ്ഞു ചേർന്ന് ജീവിക്കേണ്ടവരാണ്. മാമോദീസ വെള്ളമാകുന്ന വെള്ളയങ്കി ധരിച്ച നാം ആ വെള്ളയിൽ കറപറ്റാതെ അത് കാത്തു സൂക്ഷിച്ച് ഇതുപോലുള്ള ബൂസ്റ്റർ ഡോസുകൾ എടുത്ത് വിശുദ്ധമായി ജീവിച്ച് അനേകർക്ക് വിശുദ്ധിയുള്ളവരായി തീരുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ മെത്രാസനത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ, ഈ കൺവെൻഷൻ അനേകർക്ക് പുതിയ തലമുറയ്ക്കൊരു വെളിച്ചമായി തീരണം. നാം പലപ്പോഴും ഒരു കാര്യം കൂടെ പറഞ്ഞ് തിരുമേനി ഞാൻ അവസാനിപ്പിച്ചോളാം. നെഹ്റുവിന്റെ the great India എന്ന പുസ്തകത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഈ ഇന്ത്യയുടെ ഭാവി എന്ന് പറയുന്നത് യുവതലമുറയുടെ കയ്യിലാണ്. അതിനുശേഷം അടുത്ത വാക്കിൽ പറയാണ്, ആ ഭാവി എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ എപ്രകാരം യുവതലമുറയെ വളർത്തുന്നു അപ്രകാരമായിരിക്കും എന്നാ പറയുന്നത്. അത് തന്നെയാണ് സഭയെ പറ്റി എനിക്കും പറയാനുള്ളത്. സഭയുടെ ഭാവി യുവ പുതുതലമുറയുടെ കയ്യിലാ. പക്ഷെ അത് എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ പുതിയ തലമുറയെ വളർത്തുന്നത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് സഭയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നാം നമ്മുടെ മക്കളെ അച്ഛൻ പറഞ്ഞ പോലെ, തിരുമേനി ഓർമ്മിപ്പിച്ചതുപോലെ ദൈവസാക്ഷ്യമുള്ളവരായി ദൈവമെന്നറിഞ്ഞ് വളർത്തുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ മെത്രാസനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കിൽ നിർത്തുകയാണ്. ദൈവത്തോട് പറ്റിച്ചേരുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.